പിസി ജോർജ് ഇപ്പോൾ ഒളിവിലാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അദ്ദേഹത്തെ തേടി പൂഞ്ഞാറ്റിൽ അദ്ദേഹത്തിൻ്റെ വസതിയിൽ എത്തിയെങ്കിലും അവിടെ നിന്നും കടന്നു കളഞ്ഞു എന്നാണിപ്പോൾ കിട്ടിയ ന്യൂസ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ വേറെ പല ന്യൂസുകൾ വരുന്നുണ്ട്. തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാകാമെന്നും ഒക്കെയുള്ള ന്യൂസുകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം പിസി ജോർജ് വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. പൂഞ്ഞാറ്റിലെ ജനങ്ങൾ അദ്ദേഹത്തെ ജയിപ്പിച്ച് അവിടുത്തെ ഒരു MLA മന്ത്രിയുമൊക്കെയായി അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ഇലക്ഷൻ അദ്ദേഹത്തെ അവിടുത്തെ ജനങ്ങൾ കൈയൊഴിഞ്ഞു. അങ്ങനെ പൂഞ്ഞാറ്റിൽ നിന്നും അദ്ദേഹം ഇറങ്ങി എന്ന് വേണം പറയാൻ. അങ്ങനെ ഇരിക്കെയാണ് BJPയിൽ അഭയം തേടുന്നത്. അവസരം അദ്ദേഹത്തിന് ലഭിച്ചു. ആ അവസരം അദ്ദേഹം മുതലാക്കുകയും ചെയ്തു. ഇപ്പോൾ BJPയുടെ തലപ്പത്ത് ഒരു വലിയ ഒരു നേതാവായിട്ട് ചമഞ്ഞ് ഇരിക്കുകയാണ്. നേതാവൊന്നും ആക്കിയിട്ടില്ല, എങ്കിലും അദ്ദേഹം നേതാവാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നീക്കങ്ങളും പോക്കുകളുമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം നിരന്തരം ഒരു സമുദായത്തെ വളരെ മോശമായി ചിത്രീകരിക്കുക, അവരെ വെല്ലുവിളിക്കുക, അവരിവിടുന്ന് പോകണം, നിങ്ങൾക്കിവിടെ എന്ത് കാര്യം, നിങ്ങളുടെ രാജ്യത്തേക്ക് പോകണം. അങ്ങനെ നിരന്തരം ഇദ്ദേഹം BJPയിലായിക്കഴിഞ്ഞതിന് ശേഷം ആ സമുദായത്തെ വളരെ മോശമായി ചിത്രീകരിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുകയാണ്. പലപ്പോഴും കോടതി താക്കീത് ചെയ്ത് വിട്ടതാണ് PC ജോർജിനെ. എന്നാൽ പിസി ജോർജ് വീണ്ടും വീണ്ടും കോടതി പറയുന്നതൊന്നും കേൾക്കാതെ കോടതിയെ അവഹേളിച്ചുകൊണ്ട് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ധാരണ, ഞാൻ ഇപ്പോൾ BJPയിലാണ്, കേന്ദ്രം ഭരിക്കുന്ന ഞങ്ങളുടെ പാർട്ടിയാണ് എന്നൊക്കെയുള്ള ഒരു ഹുങ്ക് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം ഒളിവിലായിരിക്കുന്നത്.
ഇപ്പോൾ രക്ഷിപ്പാൻ ഇപ്പോൾ ആരും അദ്ദേഹത്തിൻ്റെ കൂടില്ല, BJPക്കാരും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം അതിനെതിരെ BJP ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ എതിർക്കുകയോ അല്ലെങ്കിൽ അനുകൂലിക്കുകയോ BJP ചെയ്തിട്ടില്ല. BJPയുടെ തലപ്പത്ത് കൂടിയിരിക്കുന്ന പിസി ജോർജ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ BJP തീർച്ചയായിട്ടും അദ്ദേഹത്തെ സഹായിക്കേണ്ടതാണ്. സഹായത്തിന് ഇറങ്ങിയില്ല ഇതുവരെ. അതിൻ്റെ കാരണം എന്താണെന്ന് ആ പാർട്ടിയോ പാർട്ടി നേതാക്കന്മാരോ പ്രസ്താവനകളൊന്നും നടത്തിയിട്ടുമില്ല. അപ്പോൾ ഒരു പാർട്ടിയിൽ കയറി നിന്നുകൊണ്ട് ഒരു സമുദായത്തെ വളരെ മോശമായി ചിത്രീകരിക്കുകയും വെല്ലുവിളിക്കുകയും പറയേണ്ട വാക്കുകളല്ല അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കോടതിയുടെ നിരീക്ഷണത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാവുന്ന കാര്യങ്ങളാണ്. ജാമ്യം പോലും കിട്ടാത്ത കാര്യങ്ങളാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനോട് യോജിക്കാൻ ആർക്കും കഴിയത്തൊന്നുമില്ല. രാഷ്ട്രീയ എതിർപ്പുകളൊക്കെ നമുക്കുണ്ടാകും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും ഒരു സമുദായത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ആ സമുദായത്തിനെതിരെ സംസാരിക്കുകയാണ് പിസി ജോർജ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പിസി ജോർജ് എന്തുമാകാം എന്നൊരു മനസ്സിലിരിപ്പ് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. കാര്യം അദ്ദേഹത്തിനറിയാം, ഞങ്ങൾ കേരളം ഭരിക്കുന്ന ഞങ്ങളുടെ പാർട്ടിയാണ്, അപ്പം ഒരു ചുക്കും ആരും ചെയ്യാനില്ല. അവരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി അവർക്കെതിരെ നിൽക്കുന്ന ഒരു സമുദായത്തെ വളരെ മോശമായി അദ്ദേഹം ചിത്രീകരിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അത് നല്ല കാര്യമല്ല എന്ന് അദ്ദേഹത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ അദ്ദേഹം പോയിടത്ത് പുല്ലുപോലും ഇല്ലാത്ത ഒരവസ്ഥയാണിപ്പം വന്നിരിക്കുന്നത്. വലിയ വാചകമൊക്കെ അടിക്കുന്ന വ്യക്തിയാണ്, വലിയ വെല്ലുവിളിയൊക്കെ നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ഇപ്പം കാണുവാനില്ല. പോലീസ് അദ്ദേഹത്തെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെ കിട്ടിയാലും പോലീസ് അറസ്റ്റ് ചെയ്യും, കോടതിയിൽ ഹാജരാക്കും, ജയിലിലേക്ക് അദ്ദേഹം പോകേണ്ടതായിട്ട് വരും, സംശയമൊന്നുമില്ല. ഇനി അവിടെ നിന്നും പെട്ടെന്ന് ജാമ്യം കിട്ടുമെന്ന് തോന്നുന്നില്ല. കോടതി ജാമ്യം കൊടുക്കത്തില്ലല്ലോ. അപ്പം പിസി ജോർജ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ആവശ്യം കോൺഗ്രസും BJPയും.
മുന്നോട്ട് വയ്ക്കുകയാണ്.
പിസി ജോർജ് ധാരണ BJPക്കാരെൻ്റെ പിന്നിലുണ്ട് എന്നൊരു അഹങ്കാരം പിസി ജോർജിനുള്ളതുകൊണ്ടാണ് മറ്റുള്ളവരെ പിസി ജോർജ് ഇങ്ങനെ വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് പൊതുവെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടി പോയാലെന്താ, ഒരു സമുദായത്തിനെ മോശമായി ചിത്രീകരിക്കുക. ഇവിടെ ജനിച്ചു വളർന്ന, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു കൂട്ടം ജനത്തെ ഇവിടുന്ന് വേറൊരു രാജ്യത്തേക്ക് പോകുമെന്ന് പറയുവാൻ പിസി ജോർജിന് എന്താണ് അവകാശമുള്ളത്? പിസി ജോർജിന് അങ്ങനെ പറയുവാനുള്ള അധികാരം ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അതോ BJPയുടെ തണലിൽ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ BJPയുടെ കയ്യടിയും സപ്പോർട്ടും കൂടുതൽ കിട്ടുമെന്നുള്ള ചിന്തയാണ് ഇപ്പോൾ അദ്ദേഹം ഒളിവിൽ പോകേണ്ടതായിട്ട് വന്നത്. അതുകൊണ്ടാണ് കോടതി ഇടപെട്ടതും ജാമ്യമില്ല എന്ന് പറഞ്ഞതും അദ്ദേഹം പൂഞ്ഞാറ്റിൽ നിന്നും ഓടിപ്പോയതിൻ്റെ കാരണം അതുതന്നെയാണ്. ഇപ്പം ജാമ്യം പോലും അദ്ദേഹത്തിന് കിട്ടത്തില്ല. ഇനി ആര് ഇരുന്നാലും അദ്ദേഹത്തിന് ജാമ്യമൊന്നും കിട്ടാൻ പോകുന്നില്ല. പിസി ജോർജ് അകത്ത് തന്നെ കിടക്കേണ്ടി വരും എന്നാണ് നമുക്കിപ്പോൾ അറിയുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും പിസി ജോർജ് മര്യാദയ്ക്ക് ആരെയും വെല്ലുവിളിക്കാതെ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുവാനും കരുതുവാനുമുള്ള നല്ല മനസ്സ് അദ്ദേഹത്തിനുണ്ടാകണം. വിദ്വേഷങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അത് നമ്മുടെ നാടിന് ഗുണകരമല്ല, നമ്മുടെ രാജ്യത്തിന് ഗുണകരമല്ല. ഈ സമൂഹം നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. നമ്മളാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചേറ് വാരി എറിഞ്ഞ് വികൃതമാകേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും പിസി ജോർജ് അത് മനസ്സിലാക്കി അവരോട് മാപ്പ് ചോദിച്ച് തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുക. അതാണ് പിസി ജോർജിന് ഇപ്പോൾ ആവശ്യമായിരിക്കുന്നത്. ഇനിയെങ്കിലും അദ്ദേഹം പഠിക്കണം. വിടുവാ വിളിച്ച് പറയുന്നത് വളരെ ആലോചിച്ചിട്ട് വേണം വിടുവാ വിളിച്ച് പറയുവാൻ. ആരെയും ഭയമില്ലാതെ, ആരെയും കൂസാതെ അദ്ദേഹം വെല്ലുവിളിക്കുകയാണ് ഓരോരുത്തരെയും. അത് ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തകന് യോജിച്ച കാര്യമേ അല്ല. അതുകൊണ്ട് അദ്ദേഹം മനസ്സിലാക്കി പിന്തിരിയുകയാണ് വേണ്ടത്. ബൈ.